ഹായ്, ഇന്ന് നമ്മളൊരു അടിപൊളി ഫെർട്ടിലൈസർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകൂടി വേണം. അതുപോലെ വീഡിയോ ഉപകാരപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റിയ വളമാണ്. പ്രത്യേകിച്ച് അടീനിയത്തിന് വളരെ യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ രാവിലെ ഇതേ ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് പറിച്ച് കൊടുക്കുന്ന സമയത്താണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നിറച്ച് ഇതുപോലെ ഇത്രയും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ ഞാൻ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളുണ്ട്, അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസിൻ്റെ പ്ലാന്റുകളുണ്ട് കേട്ടോ. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മളൊരു നഴ്സറിയിൽ പോയി തൈകൾ മേടിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഡബിളാണെന്ന് വെച്ച് വാങ്ങി വീട്ടിൽ വന്നു കഴിയുമ്പോഴായിരിക്കും പൂ പിടിക്കുമ്പോൾ സിംഗിളാണെന്ന് മനസ്സിലാവുന്നത് കേട്ടോ. പക്ഷേ അത് നമുക്ക് തിരിച്ചറിയാനൊക്കെ കഴിയും. അതിൻ്റെ ഇല നമ്മൾ നല്ലതുപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് ഇത് ഇതുപോലെ നിറയെ വിത്തുകൾ പാകി അതുപോലെ ബഡ് ചെയ്തുമൊക്കെ ഞാനിതുപോലെ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അഡീനിയം പ്ലാന്റിൻ്റെ വീഡിയോയ്ക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയിട്ടുള്ളത്. കാരണം ഒരുപാട് പേര് അതിന് പല പല കമൻറ്റുകളും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടു. അതുപോലെ ഈ ഫെർട്ടിലൈസർ ഉപയോഗിക്കുക. പിന്നെ ഒരുപാട് പ്ലാന്റ്സ് ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതേ കണ്ടോ, നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ വന്ന് നിൽപ്പുണ്ട് അഡീനിയം പ്ലാന്റ്. ഇതുപോലെ ഞാൻ കണ്ടോ കട്ട് ചെയ്ത് കൊടുത്തതാണ്. കട്ട് ചെയ്ത് കൊടുത്ത് നിറയെ ശാഖകൾ ഒരു ആറ് ഏഴും ഒക്കെ ഇതുപോലെ ശാഖകൾ വന്നിട്ട് അതിലൊക്കെ നിറയെ പൂക്കൾ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് പാ വിത്ത് പാകി കിളിപ്പിച്ചാണ്. പക്ഷേ ഡബിൾ പെറ്റൽസാണ് കേട്ടോ. നമുക്കതിൻ്റെ ആ ഇല കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, മറ്റേ ആ ഒരു ഇലയും ഈ ഇലയും തമ്മിലുള്ളൊരു വ്യത്യാസം, ഇതിൻ്റെ കളറും ആ നടുക്കുള്ള ആ ഒരു വരയുടെ ആ വിട്ടും കാണുമ്പോൾ മനസ്സിലാവും ഇത് ഡബിളാണ് കേട്ടോ. ഇതിൻ്റെ ഇത് സിംഗിൾ പെറ്റൽസാണ്. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും, അഡീനിയം വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഒരു ആറ് മണിക്കൂറെങ്കിലും കുറഞ്ഞ് വെയിൽ കിട്ട അത്രയും സമയം വെയിൽ കിട്ടുന്ന സമയത്ത് തന്നെ ആ അത്രയും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ അഡീനിയത്തിൻ്റെ വിത്താണ് കേട്ടോ. നിറയെ വിത്തുകളൊക്കെ ആയിട്ടുണ്ട്. ചില വിത്തുകളൊക്കെ നമ്മൾ കൂടുതൽ പ്ലാന്റിൻ്റെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ പൂക്കൾ തോനെ ഉണ്ടാകണം അങ്ങനെയുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ ഈ വിത്തുകളങ്ങ് പറിച്ച് മാറ്റി കൊടുക്കണം. ഇല്ലെങ്കിൽ വിത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നിർത്തിയേക്കാം കേട്ടോ. കൂടുതൽ വിത്തായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പ്ലാന്റിൽ പൂക്കൾ ഇടാൻ ഇത്തിരി താമസം, കാരണം പൂക്കൾ കുറയും, വിത്തുകൾ തോനെയാവും. അപ്പോൾ ഇത് കണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കണ്ടോ, ഞാനിത് വീ കട്ട് ചെയ്തിട്ട് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത കമ്പാണ്. ഇതിൽ നേരത്തെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് അതുപോലെ തന്നെ ബട്ടൺ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. അതിൽ നിറയെ പൂക്കളും മൊട്ടുമൊക്കെ ആയിട്ടുണ്ട്. അപ്പം മഴ ആയതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ ഇതുപോലെ ഒരുപാട് കുറച്ചല്ല ഒരുപാട് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ അത് അത്യാവശ്യം കൂടുതൽ പ്ലാ പ്രായമൊന്നും ആയിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ കോഡക്സൊക്കെ നല്ലതുപോലെ വലുതായി വന്നിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലെ നിറയെ എനിക്കൊരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇതുപോലെ നിറയെ അഡീനിയം പൂക്കാനും അതുപോലെ വിത്തുകൾ മുളയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞുമൊക്കെ കൊടുക്കാൻ പറ്റും നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസറാണ്. പ്രത്യേകിച്ച് ഈ ഒരു മാസത്തിലൊക്കെ നല്ലതുപോലെ നമുക്ക് യൂസ് ചെയ്യാം കണ്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടോ കഞ്ഞിവെള്ളത്തിൽ ഇല, പച്ചില ഏതാണെന്ന് മനസ്സിലായി, ശീമക്കൊന്നയുടെ ഇലയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ ശീമക്കൊന്നയുടെ ഇലയും തണ്ടും എല്ലാം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ശീമക്കൊന്നയുടെ ഇല നമുക്കിപ്പോൾ എല്ലായിടത്തും കിട്ടില്ല. ഞാനിത് വേറെ ഇത്തിരി പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ശീമക്കൊന്നയുടെ ഇല നല്ലൊരു ഫെർട്ടിലൈസർ, നമ്മുടെ പച്ചച്ചാണകത്തൊക്കെ വെല്ലുന്ന ഒരു വളം തന്നെയാണ് ശീമക്കൊന്ന ഇല. കാരണം നൈട്രജൻ്റെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു ഇല തന്നെയാണ്. അപ്പോൾ നമുക്ക് അഡീനിയം പിടിച്ചു കിട്ടാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ്. നിറയെ പൂക്കളും ഒക്കെ കിട്ടും. ഏത് ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ പുളിച്ച അതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഞാനിതുപോലെ ശീമക്കൊന്നയുടെ ഇല അത് രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ, അതിലേക്കിട്ട് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ആ സത്തെല്ലാം നല്ലതുപോലെ ഇറങ്ങിയിട്ട് ഇത് നമുക്കിനി ഒരു കയ്യിലൊരു ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ഇതൊന്ന് നല്ലതുപോലെ ഇതിൻ്റെ ആ ഒരു എസൻസ് പിഴിഞ്ഞെടുക്കാനായിട്ട്. അതിനോടൊപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഇത് കണ്ടോ, ഈ ഉള്ളിത്തോലാണ് കേട്ടോ. ഉള്ളിത്തോല് ഉള്ളിത്തോല് വെളുത്തുള്ളിയുടെയും അതുപോലെ ഏത് സവാളയുടെ ഏതായാലും അതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചേക്കുന്നുണ്ടോ മുട്ടത്തോടാണ് കേട്ടോ. നമ്മൾ പുഴുങ്ങുന്ന മുട്ടയുടെ തോടിനെക്കാട്ടി നല്ലത് നമ്മളല്ലാതെ വാട്ടിയെടുക്കുക ആ പച്ചമുട്ടയുടെ തോലാണ്. പുഴുങ്ങുന്ന മുട്ടയുടെ തോലായാലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നമുക്ക് ഈ ഒരു ബക്കറ്റിലേക്ക് ആ ഇരിക്കുന്ന അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ് ചെടികൾക്ക്, പ്രത്യേകിച്ച് അഡീനിയത്തിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫെർട്ടിലൈസർ. നിറയെ പൂക്കൾ. ഇപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ മഴയായി കഴിഞ്ഞാൽ കൂടുതൽ ഇത് ലിക്വിഡ് ഫെർട്ടിലൈസർ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മുടെ തരിതരിപ്പുള്ള ഫെർട്ടിലൈസർ തന്നെ. അപ്പോൾ അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനപ്പെടും. ഇനിയിപ്പോൾ അങ്ങോട്ട് കൂടുതൽ മഴയായി കഴിഞ്ഞാൽ ഈ വളം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് ഈ വളം കൊടുക്കേണ്ടത്.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ വളം ഇത് കൊടുക്കുന്ന സമയത്ത് നാലിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് വേണം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. അല്ലേ ഇത് ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കുകയേ ചെയ്യരുത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് വലിയ ഒരു യാതൊരു പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റി കൊടുക്കാൻ പറ്റും. എല്ലാ ചെടികൾക്കും തെറ്റിക്കും അതുപോലെ ചെമ്പരത്തിക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു വളം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ടും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർ കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ ചാനലിൽ ഒന്ന് പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഓക്കെ.